ഹലോ, ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ചെറിയൊരു വീഡിയോ ആണ്. എന്താ വെച്ചാൽ അത് നോക്കിയേ, ഞാൻ കടല വെള്ളത്തിലിട്ടായിരുന്നതാണ്. വെള്ളത്തിലിട്ട് കഴിഞ്ഞ് കുറച്ചെടുത്തിട്ട് ബാക്കി ഞാൻ വാരി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. അതിപ്പോൾ ഇങ്ങനെ മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് സാലഡൊക്കെ ആയിട്ട് ഇപ്പോൾ എല്ലാവരും മുളപ്പിച്ച കടല വളരെ വിറ്റാമിനുള്ളതാണെന്ന് അറിയാമല്ലോ. ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് സാലഡല്ല. എനിക്കിത് കണ്ടപ്പോൾ മഴയൊക്കെ പെയ്യണ കണ്ടപ്പോൾ എനിക്ക് തോന്നി നന്നായിട്ട് നല്ല കട്ടൻ ചായയുടെ കൂടെ ഒന്ന് വറുത്ത് കഴിക്കാമെന്നല്ലേ. അപ്പം ഞാനിത് വറുക്കാൻ പോവാണ്. പണ്ട് ഞങ്ങളുടെ വീട്ടിലൊരു ചെറിയ കടയുണ്ടായിരുന്നു, ഒരു പെട്ടിക്കട പോലെ ഫ്രണ്ടിൽ. അവിടെ ഇത് വറുത്ത് ചില്ലലമാരിയിലിട്ട് വെച്ചിരിക്കണതുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതൊന്ന് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനാലാണ്. അപ്പം നമ്മുടെ മുളപ്പിച്ച കടല, ചിലതൊന്നും മുളക്കില്ല അല്ലേ, കണ്ടോ? അതല്ല. അപ്പം നമ്മളിതാ ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ കടല ഇടാം. ഇത് മുഴുവൻ ഇതിനകത്ത് ഇടാം പേര്. അപ്പം നമ്മുടെ കടലയെല്ലാം എണ്ണയിൽ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം അതായത് നമുക്ക് കോരാം. അതായത് താഴെ കിടന്ന കടലയെല്ലാം ഇതാ. ഇത് ചെറിയ തരം കടലയായിരുന്നു അല്ലേ? ആ വലുതാണെങ്കിൽ കുറച്ചുകൂടെ വലുപ്പം കിട്ടും. ആ കുറച്ച് കറിവേപ്പില ഇറങ്ങി. നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കൈ മുറിക്കണ്ട.
ഇനി ഇതിലേക്ക് കറിവേപ്പില വറുത്തിട്ടില്ലേ, ഇനി നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് ചേർക്കാം. പിന്നെ ലേശം മുളക് പൊടി കുറച്ച് മതി. നന്നായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ മുളപ്പിച്ച കടല വറുത്തത് ഇത് കഴിച്ചു നോക്കണം കേട്ടോ, എന്നാലേ അറിയുള്ളൂ. ഞാനിപ്പോൾ ഇത് ലേശം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഈ മഴക്കാലത്തൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ.